ഇത് thinkalkaad, idukki ജില്ലയിലെ പേരുകൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്ന്. ഉടുമ്പൻചോല, കൊന്നത്തടി പഞ്ചായത്തുകളിലായാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നിലാവിന്റെ നാടെന്ന് നമുക്ക് വിളിക്കാം. തിങ്കൾക്കാട് കുന്നിൻ മുകളിൽ നിന്നാൽ ഹൈറേഞ്ചിന്റെ ഒട്ടുമുക്ക ഉയർന്ന പ്രദേശങ്ങളുടെയും ദൂരക്കാഴ്ചകൾ ചുറ്റുവട്ടത്തിൽ നിറയും. ഒരു കാലത്ത് വികസന വെളിച്ചം എത്താതിരുന്ന തിങ്കൾക്കാട് ഇന്ന് ഭൗതികമായ പുരോഗതിയുടെ പാതയിലാണ്. തിങ്കൾക്കാട് കുടിയിലേക്കെത്തിയാൽ ഗോത്ര സമൂഹങ്ങളുടെ ആവാസ മേഖലയും നമുക്ക് കാണാം. പച്ചപ്പുൽത്തേരി ഉൾപ്പെടെയുള്ള മനോഹരമായ പുൽമേടുകളാണ് ഇവിടുള്ളത്. തിങ്കൾക്കാട് മലനിരകളെ എന്നും ഇവ സുന്ദരിയാക്കുന്നു. കല്ലാർകുട്ടി myladumpara റോഡിലെ ഏറ്റവും ഉയർന്നതും മനോഹരമായ പ്രദേശമാണ് തിങ്കൾക്കാട്. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട പ്രദേശമായ തിങ്കൾക്കാട് തോട്ടം മേഖലയാണ്. ഏലം, കുരുമുളക് തുടങ്ങിയ വിളകളാണ് ഇവിടെ ധാരാളമായി ഉൽപ്പാദിപ്പിക്കുന്നത്. തിങ്കൾക്കാട് എന്ന പേര് കേൾക്കുമ്പോൾ കൗതുകവും കാവ്യാത്മകവുമായി നമുക്ക് തോന്നാം. തിങ്കൾ എന്നാൽ ചന്ദ്രനെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിലാവ് ചൂടിയ നാട്ടിൽ കാഴ്ചകൾ ധാരാളമാണ്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു ഗ്രാമപ്രദേശം കൂടിയാണ് തിങ്കൾക്കാട്.